ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശം നടത്തിയെന്ന് ആരോപിച്ച് പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടറി ഇ.ൻ സുരേഷ് ബാബുവിനെതിരായ പരാതിയിൽ പോലീസ് നിയമോപദേശം തേടും. പാലക്കാട് എസ് പി പരാതി നോർത്ത് പോലീസിന് കൈമാറും. മൂന്നാം കക്ഷിയാണ് പരാതി നൽകിയിരിക്കുന്നതിനാൽ നിയമോപദേശമില്ലാതെ തുടർ നടപടി സ്വീകരിക്കില്ലെന്ന് പോലീസ് അറിയിച്ചു. സാജിദ് അജ്മൽ വിവരങ്ങളുമായി ചേരുന്നു. സാജിദ്, ഈ ഷാഫി പറമ്പിലിനെതിരായ അധിക്ഷേപ പരാമർശത്തിൽ നിലവിൽ പരാതിയുണ്ടോ?
അജിംസ്, രണ്ട് പരാതികളാണ് ഷാഫി പറമ്പിലിനെ സി പി എം ജില്ലാ സെക്രട്ടറി എൻ സുരേഷ് ബാബു അധിക്ഷേപിച്ചതുമായി ബന്ധപ്പെട്ട് ഉള്ളത്. ഒന്ന് പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് നൽകിയ പരാതിയും മറ്റൊന്ന് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ പ്രമോദ് നൽകിയ പരാതിയുമാണ്. രണ്ടും പാലക്കാട് എസ് പിക്കാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ അതായത് പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കാനാണ് തീരുമാനം. അതായത് പാലക്കാട് നോർത്ത് പോലീസിന് ഇത് കൈമാറും. പക്ഷേ ഈ shafi parambil നേരിട്ടല്ല പരാതി നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പോലീസ് വളരെ വേഗത്തിൽ കേസെടുക്കാനുള്ള സാധ്യതയില്ല. നിയമോപദേശം തേടാനാണ് നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ നിയമോപദേശത്തിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കും. ഇത് ഒരു അപകീർത്തി കേസാണ് വരുന്നത്. അതുകൊണ്ട് ഒരുപക്ഷെ അത് ഈ കോടതിയിലേക്ക് പോകാനുള്ള ഒരു സാധ്യത കൂടി നമ്മൾ കാണുന്നുണ്ട്.
ശരി സാജിദ്.